മലപ്പുറം ജില്ലയിലെ മലയോര മേഖലയിൽ ജനങ്ങളുടെ ഉറക്കം കെടുത്തി കാട്ടാനകൾ. ചാലിയാർ പഞ്ചായത്തിലെ തറമുറ്റം, മൂലേപ്പാടം ഭാഗങ്ങളിലാണ് കാട്ടാനശല്യം രൂക്ഷമായിരിക്കുന്നത്. കാട്ടാനശല്യം പരിഹരിക്കാൻ അടിയന്തര നടപടി വേണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
മലയോര കർഷകർ ഉൾപ്പെടെ നൂറിലേറെ കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്താണ് പകലോ രാത്രിയോ എന്ന ഭേദമില്ലാതെ കാട്ടാനകൾ കൂട്ടത്തോടെ എത്തുന്നത്. കഴിഞ്ഞ ദിവസം കുടുംബ പ്രാർത്ഥന നടക്കുകയായിരുന്ന വീടിന്റെ പരിസരത്തേക്കും കാട്ടാന എത്തിയിരുന്നു.
ഒരു നൂറോളം വീട്ടുകാർ ഈ ഒരു ചുറ്റുവട്ടത്ത് താമസിക്കുന്നുണ്ട്. ദൈവത്തിന്റെ കൃപ കൊണ്ട് മാത്രം ഇവിടെ ഇതുവരെ ഒന്നും സംഭവിക്കാത്തതാണ്. എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ട് ആരുടെയെങ്കിലും ജീവനോ സ്വത്തിനോ ഒക്കെ അപായമുണ്ടായി കഴിഞ്ഞതിന് ശേഷം നമ്മളതിനെ അതിനുവേണ്ടി കണ്ണീരൊഴുക്കുകയോ അല്ലെങ്കിൽ അനുശോചന സമ്മേളനം കൂടുകയോ ഒന്നും ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല.
നിലമ്പൂർ നായാടംപൊയിൽ മലയോര പാതയിലൂടെയാണ് ആനകളുടെ സഞ്ചാരം. വീതി കുറഞ്ഞ ഈ റോഡിലേക്ക് കാട്ടാനകൾ എത്തുന്നതും ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. മൂലേപ്പാടം സെന്റ് ജോസഫ് ദേവാലയത്തിന്റെ പരിസരത്തെ വീടുകളുടെ മുറ്റത്ത് നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളും കൃഷിയും കാട്ടാനകൾ നശിപ്പിച്ചു. തറമുറ്റം മുതൽ പള്ളി പരിസരം വരെയുള്ള ഭാഗത്ത് അടിയന്തരമായി സോളാർ വൈദ്യുത തൂക്കുവേലി സ്ഥാപിക്കണമെന്ന ആവശ്യവും ശക്തമാണ്.
സന്ധ്യ കഴിഞ്ഞാൽ റോഡേ പോകാൻ മേല, എന്നും വരുക. ഇങ്ങനെയായ മനുഷ്യൻ ഇവിടെ എങ്ങനെ ജീവിക്കും? തെങ്ങുതീയൊക്കെ എന്തേരിയാ കളയുന്നത്. ഞങ്ങളൊക്കെ കൊണ്ട് പേടിച്ചിട്ടാ ഇപ്പൊ വൈകുന്നേരം പുറത്തിറങ്ങുന്നത്. മലയോര ഹൈവേ ആണിത്. ഇനി പണി വല്ലാതെ വരുന്നെന്ന് പറഞ്ഞു. എന്തിനാ ഇങ്ങനെ റോഡുണ്ടാക്കുന്ന? മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാതെ റോഡിന്റെ ആവശ്യമുണ്ടോ? മനുഷ്യർ ഉണ്ടാകുകയല്ല ഇങ്ങനെ പോയാലിവിടെ.
കാട്ടാനകൾ മാത്രമല്ല, മലയണ്ണാനും കുരങ്ങുകളും അടക്കമുള്ള വന്യജീവികളും പ്രദേശത്തെ കൃഷിയിടങ്ങളിൽ വലിയ രീതിയിൽ നാശം വിതയ്ക്കുന്നുണ്ടെന്ന് പ്രദേശവാസിയായ കർഷകൻ കുഞ്ഞുമോൻ പറയുന്നു.
മലയണ്ണാൻ വന്നിട്ട് മലയണ്ണാനും കുരങ്ങും വന്ന് നമ്മളെ ഇവിടെ കരിക്ക് മുഴുവൻ പറിച്ച് കളയുന്നു. അങ്ങനെ ഉള്ള നഷ്ടങ്ങൾ ഇതൊക്കെയാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒരു നാട് മുഴുവൻ വന്യമൃഗഭീതിയിൽ കഴിയുമ്പോഴും വനം വകുപ്പോ ജനപ്രതിനിധികളോ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണം. പ്രശ്നപരിഹാരത്തിന് കാര്യമായ ഇടപെടലുകൾ നടത്താത്തതിൽ പ്രതിഷേധത്തിലാണ് പ്രദേശവാസികൾ. Kerala Vision News, Malappuram.